ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി നമ്മുടെ SSC Staff Selection Commission Phase 12-ൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏകദേശം 400-ലധികം തസ്തികകളായിട്ട്, 400-ലധികം പോസ്റ്റുകളിലായിട്ട് നിങ്ങൾക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായവർക്ക് +2, അതുപോലെ ഡിഗ്രി, മൂന്ന് കാറ്റഗറി പെടുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഏകദേശം ടോട്ടൽ 2000-ത്തിലധികം ഒഴിവുകൾ ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. മിനിമം 10-ാം ക്ലാസ്സിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് ഇതിലുള്ളത്. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കിതിലേക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ എന്താണ് പറയുന്നത്, ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSCയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിലേക്ക് 26/2/2024 മുതൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 18/3/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ തസ്തികയിലേക്ക്, ഈ ഒരു പോസ്റ്റുകളിലേക്ക് Phase 12 എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 18/3/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. ഇതിലേക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം മെയ് മാസത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേസിലായിരിക്കും നിങ്ങൾക്ക് നിയമനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ഇപ്പോൾ നമ്മുടെ കേരള സർക്കാർ ജോലി മാത്രം നോക്കാതെ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. തീർച്ചയായും ഒരുപാട് നല്ല രീതിയിലുള്ള റിക്രൂട്ട്മെൻറ്റും നിയമനങ്ങളൊക്കെ ഒന്ന് വരുന്നത് തന്നെയാണ്. നമുക്കിതിൻ്റെ ടോട്ടൽ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ PDF താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ 102-ാമത്തെ പേജ് മുതലാണ്, 102-ാമത്തെ 103-ാമത്തെ പേജ് മുതലാണ് ഇതിൻ്റെ പോസ്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇതിൽ ഏകദേശം 400-ലധികം പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, പോസ്റ്റിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ലെവൽ ഈക്വൽ ലെവൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ വേക്കൻസി, ടോട്ടൽ വേക്കൻസികളും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് വേക്കൻസികൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ഏകദേശം ഇതിലേക്ക് അടുത്ത മാസം വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ, ലാസ്റ്റ് ഡേറ്റ് നിൽക്കാതെ അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. SSCയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെർവറൊക്കെ പെട്ടെന്ന് ബിസി ആവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയ ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് ലൈബ്രറി അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് സെൻട്രൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ ജസ്റ്റ് പോസ്റ്റുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. മെഡിക്കൽ അറ്റൻഡൻറ്റ്, നഴ്സിംഗ് ഓഫീസർ, അതുപോലെ pharmacist, field man, deputy ranger, junior technical assistant, accountant, അതുപോലെ laboratory assistant, assistant plant protection officer, പിന്നീട് വന്നിരിക്കുന്നത് Senior Scientific Assistant, Laboratory Attendant, Foreman, Junior Engineer, Driller cum Mechanic. അങ്ങനെ നിങ്ങൾക്ക് 10-ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ വിവിധ LDCകളുണ്ട്. അതുപോലെ ഡ്രൈവേഴ്സ് പോസ്റ്റുകൾ, പ്യൂൺ പോസ്റ്റുകൾ, സ്റ്റെനോഗ്രാഫർ, പിന്നെ റിസർച്ച് ഇൻവെസ്റ്റിഗേറ്റർ തുടങ്ങിയ നിരവധി അവസരങ്ങളാണ് ഈ ഒരു വിജ്ഞാപനത്തിലുള്ളത്. അതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടത് മിനിമം 10-ാം ക്ലാസ്സാണ്. 10-ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള മെട്രിക്കുലേഷൻ എഴുതിയൊക്കെ 10-ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ഈ പ്ലസ് ടു ഉള്ളവർക്ക് 10-ാം ക്ലാസ്സുള്ളതും അപേക്ഷിക്കാം, പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം, ഡിഗ്രി ഉള്ളവർക്ക് ഡിഗ്രീൻ്റെ പോസ്റ്റും അപേക്ഷിക്കാം, പ്ലസ് ടു അപേക്ഷിക്കാം. അതുപോലെ ടെൻത്തിലുള്ളവർക്കും ടെൻത്ത് ക്വാളിഫിക്കേഷൻ വേണ്ട പോസ്റ്റുകൾക്കും അതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഈ വിവിധ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഏതെങ്കിലും സെൻട്രൽ സർക്കാർ ജോലികളൊക്കെ നമുക്ക് ഇത്രയ്ക്ക് ഇത് കിട്ടിയാൽ മതിയിരുന്നു എന്ന് ആലോചിക്കുന്ന ആ രീതിയിലുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും നിങ്ങൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു 102-ാമത്തെ പേജ് മുതൽ നിങ്ങൾക്ക് ഏകദേശം 170 പേജ് വരുന്നുണ്ട്. ആ പേജ് നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസാണ്. ഏകദേശം 490-ഓളം ഒഴിവ് വേക്കൻസി, 489-ഓളം ഒഴിവുകളാണ് ടോട്ടൽ. 489-ഓളം തസ്തികകളാണ് ഇതിൽ നിലവിലുള്ളത്. 2049-ഓളം ഒഴിവുകളുണ്ട്. അതിൽ ഓരോ വിഭാഗത്തിനും വ്യത്യസ്തമായുള്ള കാറ്റഗറിയിൽ ജനറൽ, OBC, അതുപോലെ EWS ex serviceman, അതുപോലെ തന്നെ SC ST വിഭാഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആ വിഭാഗങ്ങളിലേക്കൊക്കെ ഒരു ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.